നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കുംഭം രാശിയിൽ ഉൾപ്പെടുന്ന അവിട്ടം നക്ഷത്രത്തിന്റെ രണ്ടാമത്തെ പകുതി ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രജാതരുടെ ജൂൺ മാസത്തെ സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, ഉദ്യോഗം, പ്രണയം എന്നീ 7 തലങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനക്രമത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കുടുംബകാര്യങ്ങളിലും കർമ്മ മേഖലകളിലും വിദ്യയിലും ആരോഗ്യത്തിലും സാമ്പത്തികത്തിലും മറ്റെല്ലാ പ്രധാന വിഷയങ്ങളിലും ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഈ അധ്യായത്തിൽ പറയുന്ന ഗുണപരവും ദോഷപരവുമായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ അധ്യായം കാണുന്ന എല്ലാവർക്കും ജൂൺ മാസത്തെ ജീവിതചര്യകളെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ദോഷവശങ്ങൾ പറയുമ്പോൾ അതിനെ എങ്ങനെ ലഘൂകരിക്കാമെന്നും പോസിറ്റിവിറ്റിയെ ഉയർത്തുവാൻ ശ്രമിക്കുന്നതുമാണ്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. കുംഭം രാശി രാശിചക്രത്തിലെ 11ാമത്തെ രാശിയാണ്. സൂര്യൻ ജൂൺ 15 ഞായറാഴ്ച അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലും ബുധൻ ജൂൺ 6-ന് അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലും ജൂൺ 22-ന് ആറാം ഭാവമായ കർക്കിടകം രാശിയിലേക്കും പ്രവേശിക്കും. ശുക്രൻ മാസത്തിന്റെ ആദ്യത്തിൽ നാലാം ഭാവമായ ഇടവം രാശിയിലും ശേഷം ജൂൺ 29-ന് അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലേക്ക് മാറും. 3ഉം 10ഉം ഭാവങ്ങളുടെ അധിപനായ കുജൻ ജൂൺ 7-ന് ഏഴാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കും. വ്യാഴം ഈ മാസം അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലും രാഹു ഒന്നാം ഭാവമായ കുംഭം രാശിയിൽ തുടരുകയും കേതു ഏഴാം ഭാവമായ ചിങ്ങം രാശിയിലും സഞ്ചാരം തുടരും. കുംഭം രാശിയുടെ അധിപൻ ശനിയാണ്. കർമ്മകാരകനായ ശനി രണ്ടാം ഭാവമായ മീനം രാശിയിൽ സ്ഥിരമായിരിക്കുകയും ചെയ്യുന്നതാണ്. ജാതകത്തിൽ അഷ്ടമ ശനി, ഏഴര ശനി, കണ്ടക ശനിയുടെ പ്രഭാവം ശനിയുടെ ബലമനുസരിച്ച് ഗുണവും ദോഷവും നൽകുന്നതാണ്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്.
കുംഭം രാശിക്കാരുടെ ഉദ്യോഗപരമായി ജൂൺ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. തൊഴിൽപരമായ ഫലങ്ങൾ 3 ഘട്ടങ്ങളായി തിരിച്ചാണ് പറയുന്നത്. ഒന്നാമതായി ജൂൺ 7 വരെ എങ്ങനെയാണെന്നും അതിനുശേഷം ജൂൺ 22 വരെ എങ്ങനെയായിരിക്കുമെന്നും അവസാനം ജൂൺ 22 മുതൽ എങ്ങനെയാകുമെന്നാണ് നോക്കുന്നത്. ആദ്യം ജൂൺ 7 വരെയുള്ള കർമ്മമേഖലയിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ജൂൺ 7 വരെ കർമ്മമേഖലയിൽ മന്ദതയും ജോലിഭാരവും കൂടി നിൽക്കുന്ന സമയമായിരിക്കും. കാരണം കുജൻ 7-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ സ്വദേശത്തും വിദേശത്തും നിൽക്കുന്നവർക്ക് ഒരേപോലെ അനുഭവത്തിൽ വരുന്നതാണ്. ജോലിഭാരം കൂടുമ്പോൾ സ്വാഭാവികമായി സ്വയം നിയന്ത്രണം ചില സമയങ്ങളിൽ നഷ്ടപ്പെടുന്നതായി തോന്നാം. ആദ്യം തന്നെ മനസ്സിനെ പാകപ്പെടുത്തി വച്ചതിനു ശേഷം കർമ്മമേഖലയിലെ പ്രവർത്തനത്തെ അഭിമുഖീകരിക്കുക. ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരുവാനും ഭാവിയിൽ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളെ ബാധിക്കുകയും ചെയ്യുവാൻ ഇടയുണ്ട്. ജൂൺ മാസത്തെ രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമായി വരും. ഈ ആഴ്ചയിൽ, അതായത് ജൂൺ 8 മുതൽ 22-ാം തീയതി വരെ കർമ്മപരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയവും അംഗീകാരവും വരുന്നതാണ്. ഈ ഒരു സമയം എടുത്തുചാട്ടം കാണിക്കാതെ കാമായി പോകുന്നത് ഉത്തമമായിരിക്കും. കരിയർ പരമായി ചില നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന സാഹചര്യത്തിൽ നല്ലതുപോലെ ആ വിഷയത്തെക്കുറിച്ച് യോജിക്കുന്ന സൊല്യൂഷൻസ് കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത് ഗുണകരമാണ്. കൂട്ടായ പ്രവർത്തനങ്ങൾ ജോലി സ്ഥലത്തെ അന്തരീക്ഷം പോസിറ്റീവ് എനർജി നൽകുവാൻ സഹായിക്കും. ജൂൺ 23-ാം തീയതി മുതലാണ് കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് ഏറെ ഗുണകരമായി വരുന്നത്. ബുധൻ 6-ാം ഭാവത്തിൽ മാറുന്ന സമയമായതിനാൽ പുതിയ പ്രോജക്റ്റുകളിൽ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. ടാർഗറ്റ് ബേസിസിൽ ജോലി ചെയ്യുന്നവർക്ക് ടാർഗറ്റ് തികയ്ക്കുവാൻ സാധിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ നിൽക്കുന്നവർക്കും പ്രൈവറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്കും ജോലി സംബന്ധമായ യാത്രകൾ ചെയ്യേണ്ടതായ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. പ്രൊമോഷൻ, ജോലി മാറ്റം ഇതിനൊക്കെ ജൂൺ മാസം യോജിച്ചതായി കാണുന്നില്ല. അപ്ലൈ ചെയ്താൽ തന്നെയും ലാഗ് വരുവാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിക്കായി നാട്ടിലും വിദേശത്തും കാത്തിരിക്കുന്നവർക്ക് ഈ മാസം ലാഗ് വരുന്നതിനാൽ ക്ഷമയോടെ അവസരത്തിനായി പ്രയത്നിക്കുക. ജൂൺ മാസത്തെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ അവിട്ടം, ചതയം നക്ഷത്ര ജാതർക്ക് പലപ്പോഴും പണം കയ്യിൽ തികയാത്ത സാഹചര്യങ്ങൾ വരുവാൻ ഇടയുണ്ട്. പൂരുരുട്ടാതി നക്ഷത്ര ജാതർക്ക് ജീവിത കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കുമെങ്കിലും മനസ്സിൽ ആശങ്കകൾ കൂടി വരുന്ന ഒരു സമയമായിരിക്കും. ശനി രണ്ടാം ഭാവത്തിലായതിനാൽ പ്ലാനിംഗ് ചെയ്തു വെച്ച കാര്യങ്ങളിൽ പോലും ചിലവുകൾ കൂടി നിൽക്കുവാൻ ഇടയുണ്ട്.
ഈ ഒരു മാസം സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധയും അതുപോലെ പേപ്പർ വർക്കുകളിൽ ശ്രദ്ധയും വയ്ക്കുന്നത് ധനനഷ്ടം ഒഴിവാക്കുവാൻ ഉപകരിക്കും. സാമ്പത്തികപരമായി ഈ മാസം 29 വരെയും ഗുണപരമായി കാണാത്തതിനാൽ തുടക്കത്തിൽ തന്നെ ചിലവുകൾ കൺട്രോൾ ചെയ്യുന്നത് ഗുണകരമായി കാണുന്നുണ്ട്. ആരോഗ്യപരമായി കുംഭം രാശിക്കാർക്ക് നടുവിന്റെ ഇടതുഭാഗം, ചെവി, കാൽമുട്ടിന് താഴ്ഭാഗം എന്നിവിടങ്ങളിൽ ബുദ്ധിമുട്ട് വരുവാൻ ഇടയുള്ളതിനാൽ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക. BP, മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളവർ യഥാസമയം മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് നല്ലതാണ്. ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതരുടെ കുടുംബത്തിൽ സ്ത്രീജനങ്ങൾക്ക് ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുണ്ട്. ചൊവ്വ ഏഴാം ഭാവത്തിലും ശനി രണ്ടാം ഭാവത്തിലുമായതിനാൽ പുറത്തു നിന്നുമുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൺട്രോൾ ചെയ്യുന്നത് ഈ മാസം നല്ലതാണ്. ജൂൺ 22-ന് ശേഷം ആരോഗ്യത്തിൽ പുരോഗതി കൈവരുന്നതാണ്. അവിട്ടം നക്ഷത്ര ജാതർ വാഹന ഉപയോഗത്തിൽ ശ്രദ്ധയും നൽകിപ്പോരുക. കുടുംബപരമായി ചിന്തിക്കുമ്പോൾ കുടുംബപരമായി കാര്യങ്ങൾ സാധാരണ നിലയിലായിരിക്കുമെങ്കിലും ദമ്പതിമാർക്കിടയിൽ തെറ്റിദ്ധാരണകൾ മൂലം കലഹങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻസ് ഉറപ്പുവരുത്തുന്നത് ഗുണം ചെയ്യും. കുടുംബപരമായി മാസാവസാനത്തോടെ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടക്കുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും സാമ്പത്തികത്തിൽ ടൈറ്റ് വന്നാൽ തന്നെയും മാസത്തിന്റെ പകുതിയിൽ പുരോഗതി വരുന്നതാണ്. പൊതുവെ ഈ മാസം ക്ഷമാശീലത്തോടെ കുടുംബകാര്യങ്ങൾ നോക്കിക്കാണേണ്ടതാണ്. പ്രണയപരമായി അവിട്ടം നക്ഷത്ര ജാതർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ വരുമെങ്കിലും ദീർഘനാളുകളിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുന്നതാണോ എന്ന് ചിന്തിച്ച് മാത്രം മുൻപോട്ട് പോവുക. നിലവിൽ പ്രണയബന്ധമുള്ള കുംഭം രാശിക്കാർക്ക് പ്രണയകാര്യങ്ങൾ സാധാരണഗതിയിലായിരിക്കും. കുടുംബഫലത്തിൽ പറഞ്ഞതുപോലെ പ്രണയകാര്യങ്ങളിൽ ക്ഷമയും വിട്ടുവീഴ്ചകളും ഈ മാസത്തിൽ ചെയ്യേണ്ടതായി കാണുന്നു. വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് ജൂൺ 22-ന് ശേഷം അനുകൂലമാണ്. ജൂൺ 22-ന് ശേഷം പഠനകാര്യങ്ങളിൽ ഉണർവും അതുവരെ ഉണ്ടായിരുന്ന അലസതയും ശാരീരിക ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. ഉപരിപഠനത്തിനും വിദേശത്ത് പഠിക്കുവാൻ നിൽക്കുന്നവർക്കും ജൂൺ 22-ന് ശേഷം ഗുണകരമാണ്. രാഹു ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പഠനകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയും അതുപോലെ പഠനകാര്യങ്ങളിൽ ചെയ്തു തീർക്കേണ്ടുന്നവ മറ്റൊരു സമയത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുവാൻ ശ്രമിക്കുക. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കും സ്വയം തൊഴിൽ, ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും ജൂൺ മാസത്തിന്റെ ആരംഭത്തിൽ അനുകൂലമാണ്. ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് ഗുണം ചെയ്യും. ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ബിസിനസ്സിൽ നഷ്ടം വരാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കും. മാസത്തിന്റെ പകുതിയിൽ ബിസിനസ്സിൽ പുതിയ നിക്ഷേപങ്ങൾക്ക് ഗുണകരമായി കാണുന്നില്ല.
പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഈ മാസം ഓരോ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണ്ടുന്ന മാസമാണ്. പ്രശ്ന പരിഹാരാർത്ഥം കലിയുഗ വരദനായ ശാസ്താവിന് നെയ്വിളക്കും ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ഗുണകരമാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.